ദുബായ് നിവാസികളുടെയും സന്ദർശകരുടെയും പ്രിയപ്പെട്ട യാത്രാമാർഗമായ ദുബായ് മെട്രോ ഓടിത്തുടങ്ങിയിട്ട് 15 വർഷങ്ങൾ പൂർത്തിയാകുന്നു. വാർഷികാഘോഷ പരിപാടികൾ ഒരുക്കി ദുബായ് മെട്രോയുടെ പിറന്നാൾ ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് Dubai Road and Transport Authority.
2009 September 9-നാണ് ദുബായ് metro സേവനം ആരംഭിച്ചത്. 15 വർഷങ്ങൾ കൊണ്ട് ദുബായ് എന്ന ലോകോത്തര നഗരത്തിന്റെ ജീവനാഡിയായി മാറിക്കഴിഞ്ഞു ദുബായ് മെട്രോ. ട്രാക്കിലെ 15 വർഷങ്ങൾ എന്ന പ്രമേയത്തിൽ മെട്രോയുടെ 15-ാം പിറന്നാൾ ആഘോഷങ്ങൾ ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് Dubai Roads and Transport Authority. 2009 മുതൽ 2023 വരെയുള്ള വർഷങ്ങളിൽ സെപ്റ്റംബർ 9-ന് ജനിച്ച കുട്ടികളുടെ സംഗമമാണ് മുഖ്യപരിപാടി. ദുബായ് ലെഗോലാൻഡിലാണ് മെട്രോ ബേബിമാരുടെ സംഗമം നടക്കുക. സംഗമത്തിൽ പങ്കെടുക്കാൻ ഇക്കാലയളവിൽ ജനിച്ച കുട്ടികളുടെ രക്ഷിതാക്കൾ rta.ae എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. സെപ്റ്റംബർ 21 മുതൽ 27 വരെ വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ സംഗീത പരിപാടികൾ അരങ്ങേറും. സ്വദേശികളും വിദേശികളുമായ കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കുക. മെട്രോ മാതൃകയിലുള്ള ഇഗ്ലു ഐസ്ക്രീം വാങ്ങുന്നവരിൽ ഭാഗ്യശാലികളായവർക്ക് നോൾ ഡിസ്കൗണ്ട് കാർഡുകൾ ലഭിക്കാനുള്ള അവസരമുണ്ട്. എമിറേറ്റ്സ് പോസ്റ്റ് പ്രത്യേക സ്റ്റാമ്പുകളും പുറത്തിറക്കുന്നുണ്ട്. ദുബായ് മെട്രോയുമായി ബന്ധപ്പെട്ട സ്മരണികകൾ വാങ്ങാനുള്ള അവസരവുമുണ്ട്. ദുബായ് നഗരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പൊതുഗതാഗത സംവിധാനമാണ് Dubai metro. Amrita News, Dubai.